ഈ വയറിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഏതോ സ്വിച്ചിടുമ്പോഴാണ്
സ്വിച്ച് ചെക്ക് ചെയ്യുമ്പോൾ സ്റ്റേജ്
ഈ സ്പാർക്കിംഗ് ഉണ്ടായത്. അതിനെ ചെക്ക് ചെയ്യുമ്പോഴാണ് സ്പാർക്കിംഗ് ഉണ്ടായത്. അതിനെ തുടർന്ന് ഈ പറയുന്ന സ്മോക്ക്, പുക വല്ലാതെ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഏതായാലും പ്രിൻസിപ്പൾ പറയുന്നത് മൂന്നാം നിലയിലാണ് കുറച്ച് പേഷ്യൻസ് ഉണ്ടായത്, ഉണ്ടായിരുന്നു.
രാവിലെ 20ഓളം പേഷ്യൻ്റ്, സ്റ്റേബിളായ പേഷ്യൻറ്റിനെ ഫ്ലോറിൽ കിടത്തുന്നതുകൊണ്ട് അത് ചെക്ക് ചെയ്ത ഫ്ലോറിലേക്ക് സൂപ്രണ്ട് നോക്കിയിട്ട് ഇലക്ട്രിസിറ്റിക്കാരുടെ പെർമിഷനോട് കൂടിയിട്ട് ആ മൂന്നും നാലും ചെക്ക് ചെയ്ത് കഴിഞ്ഞ സ്ഥിതിക്ക് നിലത്ത് കിടക്കുന്ന പേഷ്യൻ്റ് ബുദ്ധിമുട്ടാണ്ടെന്ന് വെച്ചാൽ 20ഓളം വോക്കബിളല്ല സ്റ്റേബിൾ പേഷ്യൻ്റ് കിടത്തിയത്.
ആണോ? അതെ അതെ,
അപ്പോൾ ഇത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് ആറാമത്തെ നില ഇതുവരെ നമ്മൾ ഉപയോഗിക്കാത്ത ഫ്ലോറാണ്. അത് തിയേറ്റർ കോംപ്ലക്സ് ആണ്. അപ്പോൾ അതിലുള്ള 14-ാം നമ്പർ റൂമിലാണ് ഓരോ പ്ലഗ് ബൈ പോയിൻറ്റ് ഓരോ പോയിൻറ്റും ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പോയിൻറ്റിൽ നിന്ന് സ്പാർക്ക് വന്നു, സ്മോക്ക് വന്നു. അവർ ഫയർ എക്സ്റ്റിങ്വിഷർ വെച്ച് കെടുത്തി. പക്ഷേ കൂടുതൽ പുകയുള്ളത് കൊണ്ട് fire force ഇനെ വിളിച്ചു. അവർ 10 മിനിറ്റ് കൊണ്ട് എത്തി. പിന്നെ പോലീസ് ഫോഴ്സ് ഇവിടെ തന്നെ ക്യാമ്പസിലുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് അത് അപ്പം തന്നെ കൺസീൽഡ് ആയിരുന്നു, പുറത്തേക്ക് വന്നിട്ടില്ല. പേഷ്യൻ്റ് മൂന്നാമത്തെ നിലയിലാണ് കുറച്ച് പേഷ്യൻ്റ് മാത്രം. അത് നിലത്ത് കിടക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി അത് 2 നില ചെക്ക് ചെയ്ത്, ഇന്നലെ തന്നെ എല്ലാം ചെക്ക് ചെയ്ത് ഇലക്ട്രിസിറ്റിക്കാർ പ്രോബ്ലം ഇല്ല, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ പിന്നീട് ഇനി താഴേക്ക് വരണ്ട, ബുദ്ധിമുട്ടാവേണ്ടെന്ന് വെച്ചാൽ തിരിച്ച് അവരെ അങ്ങോട്ട് തന്നെ മാറ്റുകയാണ് ഉണ്ടായത്. ഇനി എല്ലാ let me complete, എല്ലാ ഫ്ലോറും ചെക്ക് ചെയ്ത് 100% ഉറപ്പ് വരുത്താതെ നമ്മൾ കടത്തുന്ന പ്രശ്നമില്ല.
ഇന്നിപ്പോൾ രോഗികളെ പ്രവേശിപ്പിച്ചിരുന്നു. ഇത് പൂർണ്ണ സജ്ജമായതിനു ശേഷം
അതാ പറഞ്ഞ അത് മൂന്നാമത്തെ നിലയും നാലാമത്തെ നിലയും ചെക്ക് ചെയ്ത് അതിൽ പ്രോബ്ലം ഒന്നും ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലോറിൽ കിടത്തുന്ന പേഷ്യൻ്റൊക്കെ അല്ലേ, നല്ല തിരക്കുണ്ടല്ലോ, അതിൽ കുറച്ച് പേഷ്യൻ്റ് 20ഓളം പേഷ്യൻ്റാണെന്ന് പറഞ്ഞത് എൻ്റെ അടുത്ത്. സൂപ്രണ്ടിൻ്റെ കൺകറൻസോടുകൂടി ഇലക്ട്രിസിറ്റിയുടെ നമ്മുടെ എഞ്ചിനീയർ എല്ലാം ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്ത് അവർ കുഴപ്പമില്ല എല്ലാം ഉണ്ട് ഉണ്ട് അല്ല, അവർ AE ഉണ്ട്, AXE ഉണ്ട്.
ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു.
അപ്പോൾ അവർ കൺകറൻസോട് കൂടി സംഭവം അതിൽ വലിയ കുഴപ്പമില്ല. ആ ഫ്ലോറിൽ പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് ആറാമത്തെ നില നമ്മൾ ഈ ബിൽഡിംഗ് എടുത്തതിന് ശേഷം ഇതുവരെ യൂസ് ചെയ്യാത്ത തിയേറ്റർ കോംപ്ലക്സ് ആണ്. അതിൽ പേഷ്യൻ്റ് കിടക്കുന്നില്ല, തിയേറ്റർ തുടങ്ങിയിട്ടില്ല. അവിടെ ടോപ്പ് ഫ്ലോറിൽ നമ്മൾ EOT മാത്രം ഒന്നാമത്തെ നിലയിലുള്ള മാത്രമല്ലേ തുടങ്ങിയിട്ടുള്ളൂ, ഇത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ എല്ലാ പവർ പോയിൻറ്റും എല്ലാ പ്ലഗ്സും ചെക്ക് ചെയ്യണം. അപ്പോൾ അതിൽ ഒരു 14 റൂമിൽ ചെക്ക് ചെയ്യുമ്പോൾ സ്പാർക്ക് വന്നു, സ്മോക്ക് വന്നു. അത് കൺസീൽഡ് ആയിരുന്നു, ഒരു റൂമിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ തന്നെ കെടുത്തി fire force ഉം വന്നു.
പുക മാത്രമുള്ളൂ, തീയൊന്നും ഉണ്ടായില്ല.
ഇല്ല ഇല്ല, പുക മാത്രമേ ഉള്ളൂ. ഞാനും അവിടെ മുകളിൽ പോയി മാസ്ക് ഇട്ടിട്ട് പോയി, പുക മാത്രമേ ഉള്ളൂ. അതെല്ലാം ചെക്ക് ചെയ്യണ്ടേ ഇനി?
ഇല്ല, ഈ വയറിങ്ങുമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്താൽ മാത്രമേ പറയാൻ പറ്റൂ.
ചെക്ക് ചെയ്യണം സാർ, ചെക്ക് ചെയ്യണം
അതൊരു അന്വേഷിക്കേണ്ട വിഷയമാണ്. കാരണം കൂടെ കൂടെ ഇത്തരം വിഷയങ്ങളുണ്ടാകുന്ന അപകടകരവുമാണ്. അത് ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി എന്താണ്, അതാണ് അടിയന്തരമായി ഉണ്ടാകേണ്ടത്.
സാർ, തീർച്ചയായും
നിർമ്മാണ പ്രവൃത്തിയിൽ വല്ലതും വന്നോ എന്ന് ആലോചിക്കണം, അതും കൂടെ ആലോചിക്കണം.
സാർ.
നിർമ്മാണ പ്രവൃത്തിയിൽ എന്തെങ്കിലും വന്നോ എന്ന് ആലോചിക്കേണ്ട വിഷയമാണ്.
അത് ഇന്നിപ്പോൾ അവിടെ സ്മോക്കൊക്കെ അയാൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഡീറ്റെയിൽ നോക്കിയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
എത്ര രോഗികളുണ്ടായിരുന്നു ഇവിടെ നമുക്ക്?
സ്പാർക്ക് ഇത് ആറാമത്തെ നിലയിലല്ലേ, അപ്പോൾ ആ സമയത്ത് 20ഓളം തോന്നുന്നു. എക്സാക്ട് നമ്പർ സൂപ്രണ്ട് ചോദിച്ചാൽ അറിയാം. അത് ആ ഫ്ലോറിലല്ല, ആറാമത്തെ നിലയിൽ രോഗികളേ ഇല്ല, അഞ്ചിലും രോഗികളില്ല.
മൂന്നാം നിലയിലാണ്.
നാലില് മൂന്നിലും നാലിലും കുറച്ച്, അങ്ങനെ 20-25-ന്റെ ഉള്ളിലാണ് ഗ്യാസ്ട്രോയുടെയും. അത് സ്റ്റേബിളായിട്ടുള്ള പേഷ്യൻറ്റിന് ആ രണ്ട് ഫ്ലോറും ഇലക്ട്രിസിറ്റി കണക്ഷൻ എല്ലാം ചെക്ക് ചെയ്ത് പ്രോബ്ലം ഒന്നുമില്ല. ഫ്ലോറിൽ പേഷ്യൻറ്റ് കിടക്കുന്നതുകൊണ്ട് നല്ല അത് സ്കൈ വാക്കിലെ കൂടി നടന്നു പോകാൻ പറ്റുന്ന പേഷ്യൻറ്റിന് മാത്രം. അത് അപ്പം തന്നെ ഇനി ബുദ്ധിമുട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ തിരിച്ച് അങ്ങോട്ട് തന്നെ മാറ്റി. ആ ഫ്ലോറിൽ തീയൊന്നുണ്ട്. ഇത് ഒറ്റ റൂമിൽ ആ തിയേറ്ററിൻ്റെ 14 നമ്പർ കൺസീൽഡ് ആയിരുന്നു ആ റൂമിൽ. ഇനി അത് ബാക്കി ഇലക്ട്രിക്കാർ നോക്കിയിട്ട് പറയും. അവരെന്നെ കെടുത്തിയിട്ടുണ്ട്. fire force ഇനെയും കൂടെ കൂടുതൽ വിളിച്ചു. അവർ എല്ലാം ചെക്ക് ചെയ്ത് ഇനി സ്മോക്ക് കൂടുതൽ വരുന്നുണ്ടോ അത് ഡിസ്കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അവർ നോക്കിയിട്ട് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പറഞ്ഞു, ഓക്കെ പറഞ്ഞു.
അല്ല പ്രിൻസിപ്പാൾ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, പൂർണ്ണമായിട്ട് സുരക്ഷ ഉറപ്പ് വരുത്തിയതിനു ശേഷമേ രോഗികളെ തിരിച്ചു കൊണ്ടുവരുമെന്ന്. ഇന്നിപ്പം ബയോമെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ചെക്കിങ് നടക്കുമ്പോഴാണ് ഇത് സംഭവിച്ചത്. അതിന്റെ അർത്ഥം പൂർണ്ണമായിട്ടുള്ള സുരക്ഷ ഉറപ്പ് വരുത്തിയിട്ടില്ല, അതിന്റെ മുന്നേ തന്നെ വന്നു എന്നല്ലേ? ഇതാണല്ലോ ജനങ്ങളുടെ ആശങ്ക. അതിനെന്താ ഒരു തൃപ്തികരമായ മറുപടിയല്ലേ ഞങ്ങൾക്ക് വേണ്ടത്? ഇതിപ്പോ ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് സംശയം തോന്നിയത്? മുഴുവൻ മാധ്യമങ്ങളെയും പുറത്തു നിർത്തുക, ജനപ്രതിനിധികൾ പുറത്തു നിൽക്കുക, ഇതെന്തോ ഒരു അധോലോക ഗൂഢസംഘം നടക്കുന്നത് പോലെ. എന്താ ജനങ്ങൾക്കറിയേണ്ട? ആശങ്കപ്പെടുന്നത് ജനങ്ങളല്ലേ സാർ? ഉത്തരവാദിത്തം ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ മന്ത്രിയുടെ വാക്കും വിശ്വസിച്ച് നിൽക്കുവാണ്. പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പ് വരുത്തി വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം ഞങ്ങൾ വീണ്ടും രോഗികളെ തിരിച്ചു കൊണ്ടുവരും. ഇതിപ്പോ ചെക്കിങ് നടക്കുമ്പോഴാണ് അവിടെ പൊട്ടിയത്. അപ്പൊ താഴെ രോഗികൾ കിടക്കുന്നത്. അപ്പൊ ആർക്കായിരുന്നു ഇത്ര ധൃതി? രോഗികളെല്ലാം ശരിയായി എന്നിങ്ങനെ വരുത്തി തീർക്കാൻ ആർക്കായിരുന്നു ഇത്ര ധൃതി?
മൂന്നാമത്തെ ഫ്ലോറിൽ അതിൽ മൂന്നും നാലും ഇന്നലെ പരിശോധന നടന്ന് ഇലക്ട്രിസിറ്റിയിൽ അവർ പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് സൂപ്രണ്ട് കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റിൽ സ്റ്റേബിളായിട്ടുള്ള നിലത്ത് കിടക്കുന്ന പേഷ്യൻറ്റിന് അവർക്ക് നല്ല ഉദ്ദേശത്തോടു കൂടി സ്റ്റേബിളായില്ല നടക്കാൻ പറ്റുന്ന പേഷ്യൻറ്റിന് മാത്രം, കുറച്ച് പേഷ്യൻറ്റിനെ മാത്രം കിടത്തിയതാണ്. ഇത് ആറാമത്തെ നിലയിൽ തിയേറ്ററിൻ്റെ ഈ നില ചെക്ക് ചെയ്ത് കഴിഞ്ഞതാണ്. തിയേറ്ററിൻ്റെ ആ ഇതുവരെ യൂസ് ചെയ്യാത്ത സ്ഥലത്താണ്, ഒരു റൂമിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. എല്ലാ പ്ലഗ് ബൈ ഓരോ പോയിന്റ് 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 ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ്. സോ അത് കൺസീൽഡ് ആയിരുന്നു, അത് കിടത്തിയത്.
ഓക്കെ, ഞങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ അകറ്റി നിർത്തേണ്ട.
അല്ല, അത് അല്ല അത് അല്ല അല്ല
രാഘവേട്ട, ഞങ്ങളൊക്കെ എല്ലാവരെയും മാധ്യമ പ്രവർത്തകരെയും പൊതുപ്രവർത്തകരെയും എല്ലാം ഇതിൻ്റെ ഉള്ളിൽ എന്തോ സംഭവിക്കും, ഞങ്ങളൊക്കെ അകറ്റി നിർത്തുക. ഞങ്ങൾക്ക് അറിയണ്ട, അതിന് വന്ന് ഞങ്ങൾ സഹകരിക്കാൻ വന്നവരല്ലേ? അതാണ് ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ.
സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്,
സഹകരിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്.
ഞങ്ങൾ സഹകരിക്കാൻ വന്നവരാ.
സ്വാഭാവികമാണ്. പിന്നെ പിന്നെ പിന്നെ
രോഗികളെ പ്രവേശിപ്പിച്ചത് വേഗത്തിലായി പോയി എന്നുള്ളതുണ്ട്.
ഓക്കെ,
അല്ല, ഏതായാലും എല്ലാ പ്രിൻസിപ്പൾ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു.
ഇനി പരിശോധിക്കട്ടെ.
നമുക്ക് പ്രിൻസിപ്പളിനെ വിശ്വസിക്കാം. ഒന്ന്, നമുക്ക് അത്രയല്ലേ ചെയ്യാൻ പറ്റൂ. രണ്ടാമത്തെ കാര്യം, തറോ ചെക്കിങ്ങിന് ശേഷം മാത്രമേ എന്നോട് തീരുമാനം എടുക്കാവൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ശരി ശരി.
ഓക്കെ.
കാരണം അല്ലാതെ വീണ്ടും വീണ്ടും ഇത്തരം പ്രശ്നങ്ങൾ വന്നാൽ ഈ പ്രത്യേകിച്ച് പേഷ്യൻസ്, അതുകൂടാതെ പുറത്തുള്ള ജനങ്ങൾ, അപ്പോൾ ഇവരെല്ലാം തന്നെ ആശങ്കയിലാണ്. ഇത് എന്തുകൊണ്ടാണ് ഇവിടെ സംഭവിക്കുന്ന ആർക്കും കൃത്യമായി ഉത്തരം പറയാൻ കഴിയുന്നില്ല. അതുപോലെ നിർമ്മാണ രംഗത്ത് വല്ലതും വന്നിട്ടുണ്ടോ, അതും കൂടെ ആലോചിക്കേണ്ട വിഷയമാണ്.
അത് അവർ രാവിലെ ഉണ്ടായ വാർഡിൽ നിന്ന് തിരിച്ച് അവിടെ തന്നെ തിരിച്ച് ഷിഫ്റ്റ് ചെയ്തു. വാർഡിൽ നിന്ന് എൻ്റെ ഉള്ളിൽ നമ്മൾ ഇല്ല, ഇന്ന് എവിടെയും മാറ്റിയിട്ടില്ല. ഇന്ന് അങ്ങനെ വേറെ പ്രോബ്ലം ഇല്ലല്ലോ. അവർ വാർഡ് ഇല്ല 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 ഇല്ല.
ബീച്ച് ആശുപത്രിയിൽ നിന്ന് വന്നവരുണ്ടായിരുന്നു.
അവരെ വാർഡിൽ നിന്ന് സൂപ്രണ്ട് ഇപ്പം ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ പോയതേ ഉള്ളൂ. സൂപ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സൂപ്രണ്ട് പറഞ്ഞ പ്രകാരം അവർ അതേ വാർഡിൽ തന്നെയാണ് അവർ കൊണ്ടുവന്ന സെയിം വാർഡിൽ തന്നെ. ആ വാർഡിൽ നിന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഷിഫ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. 1-2 മണിക്കൂർ അവിടത്തേക്ക് തന്നെ, അല്ലാണ്ട് പുറത്ത് കൊണ്ടുപോകണ്ട.
ഈ പുക കണ്ട ശേഷമാണോ മറ്റേ?
അപ്പോൾ ഈ ഒരു ഇഷ്യൂ എന്നാൽ കൂടുതലൊന്നും ബുദ്ധിമുട്ട് വരാതിരിക്കാൻ താഴത്തെ ഫ്ലോറിലൊന്നും ഉണ്ടായിട്ടില്ല. തിയേറ്ററിൻ്റെ ഇല്ല ഇല്ല, അത് 2 ദിവസം മുന്നേ അല്ലേ.
ബീച്ച് ആശുപത്രിയിൽ നിന്ന് വന്നവരില്ലേ?
ഇന്ന് എവിടെയും മാറ്റിയിട്ടൊന്നും
ഇന്ന് ഉച്ചയോട് ബീച്ച് ആശുപത്രിയിൽ നിന്ന് വന്നു എന്ന് അവർ സംസാരിച്ചായിരുന്നു.
ഇല്ല, ഇല്ലല്ലോ, ഇല്ല.
ഒരാൾ പറഞ്ഞിരുന്നു.
ഇവിടുന്ന് അങ്ങനെ ആരെയും മാറ്റി ഇല്ല, അങ്ങനെ ആരെയും മാറ്റിയിട്ടില്ല.
ഏയ്. ഇല്ല.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ആ ഒറ്റ ആ റൂമിൽ മാത്രമാണ് ഉണ്ടായത്. മറ്റേ പേഷ്യൻ്റ് കിടക്കുന്ന മൂന്നോ നാലല്ലേ, ഇത് 6-ാമത്തെ നിലയിൽ തിയേറ്റർ കോംപ്ലക്സിൽ ഒരു റൂമിൽ മാത്രമാണ്.
ചേർത്തില്ല.
അപ്പോൾ അവർ അതേ രാവിലെ കൊണ്ടുവന്ന വാർഡിൽ തന്നെ തിരിച്ച് അതവർക്ക് കംഫർട്ടബിൾ സോൺ എന്നുള്ളതിൽ സൂപ്രണ്ട് നല്ല ഉദ്ദേശത്തോടു കൂടി ഇലക്ട്രിസിറ്റിയുടെ അവരുടെ കൺകറൻസോട് കൂടിയിട്ട് മാറ്റിയതാണ്. അത് സ്റ്റേബിളായ പേഷ്യൻ്റ് മാത്രമേ അദ്ദേഹം അവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളൂ.